വേങ്ങശ്ശേരി N S S ഹൈസ്കൂളിൽ doctor A P J Abdul Kalam ജന്മദിനാഘോഷവും ഡിജിറ്റൽ പത്രത്തിന്റെ പ്രകാശനവും നടന്നു. വേങ്ങശ്ശേരി എ എൽ പി സ്കൂൾ പ്രധാന അധ്യാപകൻ പി ശശികുമാർ പ്രകാശന കർമ്മം നിർവഹിച്ചു.
വേങ്ങശ്ശേരി N S S ഹൈസ്കൂളിൽ doctor A P J Abdul Kalam ജന്മദിനാഘോഷവും തൂലിക ഡിജിറ്റൽ പത്രം സെപ്റ്റംബർ ലക്കം പ്രകാശനവും വേങ്ങശ്ശേരി എ എൽ പി സ്കൂൾ പ്രധാന അധ്യാപകൻ പി ശശികുമാർ നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ ശാസ്ത്ര ക്ലബ് കൺവീനർ കെ മുരളീകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സീനിയർ അസിസ്റ്റന്റ് കെ അജിത് തമ്പാൻ സംസാരിച്ചു.
പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ ഇരിക്കുന്ന മിക്കവാറും എല്ലാ കുട്ടികളെയും ഏകദേശം നല്ല പരിചയമുണ്ട്, ഇല്ലേ? ഇല്ലേ? അല്ല, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഉണ്ടായിരുന്നാ പറ്റില്ലല്ലോ. അപ്പോ ശശിമാഷെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ ഞാൻ ആദ്യം ഒന്ന് പാറ്റിപ്പോയി. കാരണം ഹൈസ്കൂളിൽ വന്നിട്ട് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ദിവസം, അതായത് ലോക വിദ്യാർത്ഥി ദിനം, അതും എ പി ജെ അബ്ദുൽ കലാം എന്ന് പറയുന്ന നമ്മളെല്ലാവരും ഒരുപാട് ഓർക്കുന്ന ഒരു മഹത്തായിട്ടുള്ള ഒരു, എന്താ പറയണ്ട, പതിനൊന്നാമത്തെ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ്, ലോകം മുഴുവൻ ആദരിക്കുന്ന, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രധാന പ്രസിഡന്റായിട്ടുള്ള ആ അബ്ദുൽ കലാമിന്റെ ജന്മദിനത്തിൽ.
ടി എസ് സഞ്ജീവ് ഇംഗ്ലീഷ് പ്രസംഗവും പി ഹർഷ മലയാള പ്രസംഗവും അവതരിപ്പിച്ചു. കെ അനശ്വര, പി ആർ അനശ്വര എന്നിവർ ഡിജിറ്റൽ കുറിപ്പും കെ ഗൗരി നന്ദ, ആർ അതുല്യ എന്നിവർ ഡിജിറ്റൽ പതിപ്പും സി നന്ദനകൃഷ്ണ, എം അനന്യ എന്നിവർ സ്ലൈഡ് ഷോയും അവതരിപ്പിച്ചു. വിവിധ കലാപരിപാടികളും വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാന വിതരണവും നടത്തി. സ്കൂൾ ലീഡർ കെ ജിഷ്ണ നന്ദി പ്രകാശിപ്പിച്ചു.
ചേട്ടാ, ഒരു ചായ. ഏ? സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.